Hello, welcome to EduFix Academy. IGNOU യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്താണ് ഇഗ്നോ? ഇഗ്നോയുടെ കോഴ്സുകളൊക്കെ വാലിഡ് ആയിട്ടുള്ള കോഴ്സുകളാണോ? ഇഗ്നോയുടെ പ്രവർത്തനം എങ്ങനെയാണ് വരുന്നത്? അതിലെ അഡ്മിഷൻ എങ്ങനെയാണ് എടുക്കുന്നത്? എക്സാമുകൾ എങ്ങനെയാണ് വരുന്നത്? അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അഡ്മിഷൻ മുതൽ CERTIFICATION വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. ആദ്യം തന്നെ എന്താണ് ഈ ഇഗ്നോ എന്നറിയാം. അതായത് ഇഗ്നോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഇഗ്നോ എന്ന് പറയുന്നത്. ഏകദേശം 40 ലക്ഷം വിദ്യാർത്ഥികൾ ഈ ഒരു ഇഗ്നോയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. 1985-ലാണ് ഈ ഒരു സ്ഥാപനം നിലവിൽ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റുഡൻസിനും കൃത്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ ലഭിക്കണമെന്നുള്ള അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കണമെന്നുള്ള ഒരു ആവശ്യത്തിലാണ് ഈ ഒരു ഇഗ്നോ വന്നിട്ടുള്ളത്. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ഓഫ് ഗ്രാന്റ് കമ്മീഷൻ, അതായത് UGCയും അംഗീകൃതമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി സിസ്റ്റമാണ് ഈ ഒരു ഇഗ്നോ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ ഏറ്റവും നമുക്ക് ജെന്യൂൻ ആയിട്ട് വിശ്വസിച്ച് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU യൂണിവേഴ്സിറ്റി. UGC അംഗീകാരമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സർട്ടിഫിക്കേഷന്, അതായത് UG certificate ആയാലും അതുപോലെ PG certificate ആയാലും എല്ലാറ്റിനും നമുക്ക് അതിന് വാല്യൂ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷന് ഈ ഒരു ഡിഗ്രിയും ഇഗ്നോയിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഡിഗ്രിയും PG സർട്ടിഫിക്കറ്റ്സും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
UPSC, PSC, NET, SET എക്സാമുകളൊക്കെ എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റ്സുകൾ വാലിഡ് ആണ്. ഇഗ്നോയുടെ പ്രവർത്തനം നടക്കുന്നത് മൂന്ന് ലെവലിലായിട്ടാണ്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമുക്കൊരു ഹെഡ് ഓഫീസ് ഉണ്ട്. അത് വരുന്നത് ഡൽഹിയിലാണ്. കൂടാതെ പ്രവർത്തനം സുഗമമാക്കാൻ വേണ്ടിയിട്ട് ഓരോ സംസ്ഥാനത്തും റീജിയണൽ സെന്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് സെന്റേഴ്സും ഉണ്ട്. അതിന് അണ്ടറിലായിട്ട് ഓരോ സ്റ്റഡി സെന്റേഴ്സും വരുന്നുണ്ട്. രാജ്യത്തുടനീളമായിട്ട് 57 റീജിയണൽ സെന്റേഴ്സ് ആണ് ഇഗ്നോയ്ക്കുള്ളത്. അതുപോലെ തന്നെ 25 ഓവർസീസ് സെന്റേഴ്സ്, അതായത് വിദേശ രാജ്യങ്ങളിൽ 25 സെന്റേഴ്സും നമ്മുടെ ഇഗ്നോയ്ക്കുണ്ട്. കൂടാതെ ഓരോ RCയുടെ അണ്ടറിലും റീജിയണൽ സെന്ററിലെ അണ്ടറിലും ഏകദേശം 2257 ലേണിംഗ് സപ്പോർട്ട് സെന്റേഴ്സും നമ്മുടെ ഇഗ്നോയ്ക്കുണ്ട്. കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മൂന്ന് റീജിയണൽ സെന്റേഴ്സ് ആണുള്ളത്. വടകര, കൊച്ചിൻ, ട്രിവാൻഡ്രം, ഇങ്ങനെ മൂന്ന് സെന്റേഴ്സ് ആണുള്ളത്. ഇതിന് അണ്ടറിലായിട്ടാണ് നമ്മുടെ ഓരോ കോളേജുകൾ, ചില കോളേജുകളൊക്കെ നമ്മുടെ ഈ ഒരു സ്റ്റഡി സെന്റർ ആയിട്ട് നമുക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടായിരിക്കും. അതായത് ഈ ഒരു സ്റ്റഡി സെന്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ അസൈൻമെന്റുകളും നമ്മുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ എല്ലാ ക്വറീസും ചോദിക്കേണ്ടത് ഈ ഒരു സ്റ്റഡി സെന്റേഴ്സിലാണ്. നിങ്ങളുടെ പ്രോഗ്രാമിന് പ്രാക്ടിക്കൽസും അതുപോലെ എന്തെങ്കിലും ഇന്റേൺഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഒരു സ്റ്റഡി സെന്ററിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ RC ആയിരിക്കും. അതായത് വടകര ട്രിവാൻഡ്രം, അതുപോലെ കൊച്ചിൻ, ഈ ഒരു RCകളാണ് നമ്മുടെ ഈ ഒരു സ്റ്റഡി സെൻറ്റേഴ്സിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. നമുക്ക് എന്തൊക്കെ പ്രോഗ്രാമുകളാണ് ഇഗ്നോ പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഇതിലെ പ്രോഗ്രാമുകൾ പ്രധാനമായും രണ്ട് വിധത്തിലാണുള്ളത്. ODL പ്രോഗ്രാംസും ഓൺലൈൻ പ്രോഗ്രാംസും. ODL എന്ന് പറയുമ്പോൾ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിങ്ങും ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ എക്സാമുകളും അതുപോലെ തന്നെ ക്ലാസ്സുകളും ലഭിക്കുന്ന അത് അങ്ങനെയുള്ള ഒരു തരം വിഭാഗമാണ് ഓൺലൈൻ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ഓൺലൈൻ പ്രോഗ്രാംസിലും കുറേ സബ്ജക്റ്റുകൾ തന്നെ കിട്ടുന്നുണ്ട്. അതായത് BCA, MCom, MA Journalism, MBA, MCA പോലെയുള്ള സബ്ജക്റ്റുകൾ നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് പഠിക്കാവുന്നതാണ്. അതായത് ഓൺലൈൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ എക്സാമുകളും അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടായിരിക്കും കിട്ടുക. അതുപോലെ അതിൻ്റെ അസൈൻമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യേണ്ടതും അതിൻ്റെ ബുക്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതും ഒക്കെ ഓൺലൈൻ ആയിരിക്കും. ഓൺലൈൻ PDF ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടായിരിക്കുക. അതാണ് ഓൺലൈൻ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. ODL എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് എക്സാം എഴുതാൻ പോകുന്നത് പോലെ തന്നെ നമ്മുടെ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഒരു സെൻറ്റർ നമ്മൾ സെലക്ട് ചെയ്യുന്നു, ഒരു എക്സാം സെൻറ്റർ സെലക്ട് ചെയ്യുന്നു. അവിടെ നമ്മൾ നേരിട്ട് പോയിട്ട് എക്സാം എഴുതുകയാണ് ചെയ്യുക. അതുപോലെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് ഒന്നുകിൽ നിങ്ങൾക്ക് പോസ്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാം. അതുപോലെ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് സെൻറ്റേഴ്സുകൾക്ക് മാത്രമാണ്. അതല്ലാതെ നിങ്ങൾക്ക് സാധാ നിങ്ങൾ എഴുതിയെടുത്തിട്ടുള്ള നിങ്ങളുടെ അസൈൻമെന്റ് നിങ്ങൾക്ക് സ്റ്റഡി സെൻറ്റേഴ്സിൽ കൊണ്ടുപോയി കൊടുക്കാവുന്നതാണ്. ഈ ഒരു ODL programme ആണെങ്കിലും അല്ല ഓൺലൈൻ പ്രോഗ്രാം ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. മാസ്റ്റേഴ്സ് ഉണ്ട്, ബാച്ചിലേഴ്സ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസ് ഉണ്ട്, PG certificate programmes ഉണ്ട്, ഡിപ്ലോമ കോഴ്സസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഓൺലൈൻ പ്രോഗ്രാംസിന്റെ എണ്ണം കുറച്ച് കുറവായിരിക്കും. ഈ ഒരു ODL പ്രോഗ്രാമിനും അതുപോലെ തന്നെ ഓൺലൈൻ പ്രോഗ്രാമിലും നിങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിന് വ്യത്യസ്ത തരം പോർട്ടലാണ് ഉണ്ടായിരിക്കുക. നിങ്ങളുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് സെർച്ച് ചെയ്യാവുന്നതാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് പ്രോഗ്രാമാണോ ഓപ്റ്റായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഇഗ്നോയിൽ അഡ്മിഷൻ്റെ കാര്യം നോക്കാം. എങ്ങനെയാണ് ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്നത്, ഏത് സമയത്താണ് ഇഗ്നോയിൽ അഡ്മിഷൻ വരുന്നത് എന്നുള്ളതൊക്കെ നോക്കാം. അതായത് ഇഗ്നോയിൽ അഡ്മിഷൻ വരുന്നത് രണ്ട് സൈക്കിളായിട്ടാണ്. ജാൻവരി സെഷനും അതുപോലെ തന്നെ ജൂൺ സെഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് സെഷനായിട്ടാണ് നമ്മുടെ ഈ ഒരു അഡ്മിഷൻ വരുന്നത്. ജാൻവരി സെഷൻ എന്ന് പറയുമ്പോൾ ജനുവരി മുതൽ മാർച്ച് വരെ ആ ഒരു കാലയളവിൽ അഡ്മിഷൻ എടുക്കുന്നവർക്കാണ് ജാൻവരി സെഷൻ ആൾക്കാർ എന്ന് പറയുന്നത്. ജൂൺ സെഷൻ എന്ന് പറയുമ്പോൾ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിനാണ് ജൂൺ സെഷൻ എന്ന് പറയുന്നത്. രണ്ട് തരത്തിൽ പ്രോഗ്രാംസ് ഉള്ളതുപോലെ തന്നെ രണ്ട് തരത്തിലാണ് നമുക്ക് എക്സാമും വരുന്നത്. ഇഗ്നോയിൽ നമുക്ക് സെമസ്റ്റർ ആയിട്ടും നമുക്ക് പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്യാം, അതുപോലെ തന്നെ ഇയർലി ആയിട്ടും പ്രോഗ്രാമുകൾ സെലക്ട് ചെയ്യാം. ഇയർലി എന്ന് പറയുമ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്ത് 1 ഇയർ കംപ്ലീറ്റ് ആകുന്ന ആ ഒരു സമയത്തായിരിക്കും നമുക്ക് എക്സാം ഉണ്ടായിരിക്കുക. സെമസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്ത് ഈ ഒരു 6 മാസം കംപ്ലീറ്റ് ആകുന്ന സമയത്തായിരിക്കും നമുക്ക് എക്സാം ഉണ്ടായിരിക്കുക. നമ്മുടെ അധിക പ്രോഗ്രാംസുകളും ഇയർലി ആയിട്ടുള്ള പ്രോഗ്രാംസുകളാണ്. നമുക്ക് കുറച്ച് പ്രോഗ്രാംസ് മാത്രമാണ് സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള വരുന്നത്. അത് PG പ്രോഗ്രാംസും UG പ്രോഗ്രാംസുകളൊക്കെ അതിൽ പെടുന്നുണ്ട്. അഡ്മിഷൻ സ്റ്റാർട്ടാകുന്ന ആ ഒരു സമയത്ത് ഇഗ്നോയിൽ ഒരു പ്രോസ്പെക്ടസ് വരും. അതായത് ഇനി 2026 ജാനുവരി സെഷനിൽ അഡ്മിഷൻ എടുക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയൊരു പ്രോസ്പെക്ടസ് നമ്മുടെ ഇഗ്നോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഏതെടുക്കണം, എത്രയാണ് അതിന് ഫീ വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി അഡ്മിഷൻ എടുക്കുമ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നോക്കാം. അതായത് നിങ്ങളുടെ ഒരു സ്കാൻഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോ, സിഗ്നേച്ചർ, അതുപോലെ നിങ്ങളുടെ ഇപ്പോൾ PG അഡ്മിഷനാണ് എടുക്കുന്നത് എങ്കിൽ നിങ്ങളുടെ 10th, +2, degree സർട്ടിഫിക്കറ്റ്സുകൾ, അതുപോലെ നിങ്ങൾ UG പ്രോഗ്രാമാണ് എടുക്കുന്നത് എങ്കിൽ 10ത്തിൻ്റെയും അതുപോലെ തന്നെ +2-ൻ്റെയും മാർക്ക് ഷീറ്റുകൾ. വേണ്ടത് കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ നിങ്ങളുടെ പ്രോഗ്രാമിന് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇവയൊക്കെയാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന്റെ സ്കാൻഡ് കോപ്പി തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങളുടെ അഡ്മിഷൻ ക്യാൻസൽ ആവാനൊക്കെ ചാൻസ് ഉണ്ടായിരിക്കും. അങ്ങനെ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസുകളൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് പേയ്മെന്റ് ചെയ്യാനുണ്ടായിരിക്കും. ആ ഒരു പേയ്മെന്റും കഴിഞ്ഞതിന് ശേഷം ഒന്നുകിൽ നിങ്ങൾക്ക് ആ ഒരു 1 ഡേ കൊണ്ട് തന്നെ നിങ്ങളുടെ കൺഫർമേഷൻ, അതായത് ഇഗ്നോയിൽ നിങ്ങളുടെ അഡ്മിഷൻ ഓക്കെ ആയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ കൺഫർമേഷൻ മെയിലോ മെസ്സേജോ ആയിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതല്ല എങ്കിൽ ഏകദേശം 2 ആഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആവുന്നതായിരിക്കും. സ്റ്റുഡൻസിന് ഈ ഒരു കൺഫർമേഷൻ വരാൻ കുറച്ചും കൂടി ടൈം എടുക്കാറുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള പ്രോഗ്രാംസിന് കുറേ സ്റ്റുഡൻസ് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ വെരിഫൈ ചെയ്ത് നിങ്ങൾക്ക് കൺഫർമേഷൻ തരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. ഏതായാലും നിങ്ങൾ കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കറക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും. അങ്ങനെ അഡ്മിഷൻ കൺഫേം ആയാൽ ഇനി ചെയ്യാനുള്ളത് നമ്മുടെ ID card നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇഗ്നോയിലെ നിങ്ങൾ ഒരു സ്റ്റുഡൻ്റ് ആണ് എന്ന് അവർ പറഞ്ഞ് കൺഫർമേഷൻ വന്ന് അതിനുശേഷം അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒന്നാണ് ID card എന്ന് പറയുന്നത്. ഒരു ID card എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രോഗ്രാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. അത് നിങ്ങൾ ലാമിനേറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളൊരു UG പ്രോഗ്രാമാണ് എടുത്തതെങ്കിൽ ഏകദേശം 6 വർഷം വരെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു UG പ്രോഗ്രാമിന്റെ മിനിമം പീരീഡ് എന്ന് പറയുന്നത് 3 വർഷമാണ്. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ 3 വർഷം കൊണ്ടും കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 6 വർഷം കൊണ്ടും കംപ്ലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു PG പ്രോഗ്രാമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം ടൈം പീരീഡ് എന്ന് പറയുന്നത് 4 വർഷമാണ്. ഈ ഒരു 4 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്താൽ മതി. അതായത് ഇഗ്നോ എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഇത്രയും ഇയേഴ്സ് നിങ്ങൾ ഈ ഒരു ID card സൂക്ഷിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ലാമിനേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആയതിനു ശേഷം ഏകദേശം ഒരു ഇയർലി ആയിട്ടുള്ള പ്രോഗ്രാമാണ് നിങ്ങൾ എടുത്തതെങ്കിൽ ഏകദേശം 6 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ബുക്സുകൾ നിങ്ങൾക്ക് പോസ്റ്റലായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ കൊടുത്തിട്ടുള്ള അഡ്രസ്സ്, നിങ്ങൾ അഡ്മിഷൻ ടൈം ഏത് അഡ്രസ്സാണോ കൊടുത്തിട്ടുള്ളത് ആ ഒരു അഡ്രസ്സിലായിരിക്കും നിങ്ങൾക്ക് പോസ്റ്റായിട്ട് വരിക. അഡ്മിഷൻ സമയത്ത് ചില സ്റ്റുഡൻസ് ബുക്സ് വേണ്ട എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ബുക്സ് വരുന്നതായിരിക്കില്ല. അവർക്കും അല്ല ബുക്സ് തിരഞ്ഞെടുത്തവർക്കും PDF ആയിട്ട് ഈ ഒരു ബുക്സ് വരുന്നതിന് മുൻപായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഈ ഗ്യാൻകോഷ് എന്ന് പറയുന്ന ഒരു പോർട്ടലിൽ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബുക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽ ഏതാണോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. IGNOU യൂണിവേഴ്സിറ്റി ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഇതിൽ സെൽഫ് സ്റ്റഡിയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ചില ക്ലാസ്സുകളൊക്കെ നമ്മുടെ സ്റ്റഡി സെന്റേഴ്സിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രാക്ടിക്കൽസ് പോലെയുള്ള ക്ലാസ്സുകൾ നമ്മുടെ സ്റ്റഡി സെന്റേഴ്സും റീജിയണൽ സെന്ററും ഒരുമിച്ച് ചേർന്നിട്ട് നമുക്ക് നൽകുന്നതായിരിക്കും. അതല്ലാതെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവരിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കില്ല. ആർക്കെങ്കിലും ഇഗ്നോയുടെ ക്ലാസ്സുകൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ EduFix Academy അത് നൽകുന്നുണ്ട്. അപ്പോൾ ചില പ്രോഗ്രാംസുകൾക്കാണ് ഞങ്ങൾ ഈ ഒരു ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഡെമോ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ അസൈൻമെന്റ് എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ പ്രോഗ്രാംസിനും, നിങ്ങളോട് എടുത്തിട്ടുള്ള എല്ലാ പ്രോഗ്രാംസിനും ആ എത്ര സബ്ജക്റ്റുകളുണ്ടോ അത്രയും എണ്ണം അസൈൻമെന്റുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കണം. നമ്മുടെ അവസാനത്തെ ഗ്രേഡ് കാർഡിൽ ഈ ഒരു അസൈൻമെന്റിന്റെ 30%-ഉം അതുപോലെ തന്നെ നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷന്റെ 70%-ഉം ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ മാർക്കുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇഗ്നോയുടെ അസൈൻമെന്റുകൾ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അതത് ഇയർലി എഴുതേണ്ട അല്ലെങ്കിൽ സെമസ്റ്ററിൽ എഴുതേണ്ട അസൈൻമെന്റുകൾ നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. അത് അനുസരിച്ച് വേണം നിങ്ങൾ അസൈൻമെന്റുകൾ പ്രിപ്പയർ ചെയ്യാൻ. അതിനുശേഷം അസൈൻമെന്റുകൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ സ്റ്റഡി സെന്ററിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് വരുന്നതാണ് ഇഗ്നോയുടെ ടേം ആൻഡ് എക്സാമുകൾ എന്ന് പറയുന്നത്. ഒരു സെമസ്റ്റർ വൈസ് ആയിട്ടുള്ള പ്രോഗ്രാംസ് എടുത്ത ഒരാൾക്ക് 6 മാസം കൂടുമ്പോഴാണ് എക്സാം ഉണ്ടായിരിക്കുക. ഇയർലി ആയിട്ട് അഡ്മിഷൻ എടുത്തിട്ടുള്ള ഒരാൾക്ക് ഒരു ഇയർ കംപ്ലീറ്റ് ആകുന്ന സമയത്താണ് എക്സാമുകൾ ഉണ്ടായിരിക്കുക. ഇഗ്നോയിൽ 2 സെഷനിലായിട്ടാണ് എക്സാമുകൾ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ഡിസംബർ സെഷനിലും അതുപോലെ തന്നെ ഒന്ന് വരുന്നത് ജൂൺ സെഷനിലാണ് നമ്മുടെ എക്സാമുകൾ വരുന്നത്. അങ്ങനെ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് അസൈൻമെന്റുകൾ സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രം എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എക്സാമിന് ഏകദേശം 2 മാസം മുൻപായിട്ട് തന്നെ ഈ ഒരു എക്സാമിന് രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അതായത് നിങ്ങൾ എത്ര സബ്ജക്റ്റുകളാണോ എക്സാം എഴുതാൻ ഉദ്ദേശിക്കുന്നത് അത്ര എണ്ണം സബ്ജക്റ്റുകൾക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. പെർ പേപ്പർ വരുന്നത് 200 റുപ്പീസ് ആണ്. നിങ്ങളുടെ എക്സാമുകൾ നിങ്ങൾ ഇപ്പോൾ എലിജിബിൾ ആണ്, എഴുതാൻ എലിജിബിൾ ആണ് എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സെമസ്റ്ററിലോട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ആ ഒരു സെമസ്റ്ററിൽ ഫസ്റ്റ് സെമസ്റ്ററിന്റെയും സെക്കൻഡ് സെമസ്റ്ററിന്റെയും അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിന്റെയും സെക്കൻഡ് ഇയറിന്റെയും എക്സാമുകൾ നിങ്ങൾക്ക് ഒരുമിച്ച് എഴുതാവുന്നതാണ്. ഇനി ഈ ഒരു എക്സാമിന്റെ റിസൾട്ടുകളും അതുപോലെ തന്നെ നമ്മുടെ അസൈൻമെന്റ് റിസൾട്ടുകളൊക്കെ നമുക്ക് ഒഫീഷ്യൽ പേജിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ 1 ഇയർ കംപ്ലീറ്റ് ആകുന്ന സമയം അല്ലെങ്കിൽ 1 സെമസ്റ്റർ കംപ്ലീറ്റ് ആകുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് നെക്സ്റ്റ് ഇയറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു റീ രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾ സെക്കൻഡ് ഇയറിലെ എക്സാമുകളും അസൈൻമെന്റുകളൊക്കെ നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എക്സാമുകളോ ഒന്നും തന്നെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം തന്നെ അഡ്മിഷൻ എടുത്ത ആ ഒരു ടൈം പോലെ തന്നെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് അതുപോലെ ഫീയും അടച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു റീ രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഇമെയിലായിട്ട് വരുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ ആ ഒരു പ്രോഗ്രാമിന്റെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് എല്ലാ എക്സാമുകളും പാസ്സായതിനു ശേഷം ഇഗ്നോയുടെ ഭാഗത്ത് നിന്ന് തന്നെ നിങ്ങളുടെ ഗ്രേഡ് കാർഡിന്റെ കോപ്പിയും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നമുക്ക് പോസ്റ്റലായിട്ട് നമുക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം ഇഗ്നോയിൽ വരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു അംഗീകാരമാണ് കോൺവെക്കേഷൻ എന്ന് പറയുന്നത്. ഇയർലി ഒരു തവണ മാത്രം നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് അത്. നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കോൺവെക്കേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം. ഡിസംബർ സെഷനിൽ എക്സാം എഴുതിയവരുടെയും അതുപോലെ തന്നെ ജൂൺ സെഷനിൽ എക്സാം എഴുതിയവരുടെയും ഈ ഒരു കോൺവെക്കേഷൻ നടത്തുന്നത് ഒരുമിച്ചായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ പോകാൻ പറ്റിയില്ല എന്നാണെങ്കിൽ അത് പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇഗ്നോയുടെ അഡ്മിഷൻ മുതൽ CERTIFICATION വരെ നടക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ലിങ്ക് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ Facebook-ന്റെ ലിങ്കും ഇൻസ്റ്റാഗ്രാം പേജ് ലിങ്കും താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank.